ഇന്ന് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു തവളക്കുട്ടന്റെ ഷേപ്പിലുള്ള Claycalendar ഉണ്ടാക്കിയാലോ? കുറെ നാളായിട്ട് ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചൊരു സാധനം കേട്ടോ ഈ ഒരു Claycalendar. പക്ഷേ എനിക്ക് പിൻട്രസ്റ്റിൽ കണ്ട് ഇഷ്ടപ്പെട്ട മോഡലാണെങ്കിലും എനിക്ക് കുറെ പേരൊക്കെ ഇൻസ്റ്റഗ്രാമിൽ അയച്ചു തന്നിട്ടുള്ള മോഡലാണെങ്കിലും വളരെ കോമൺ ആയിട്ട് കണ്ടിട്ടുള്ള ക്ലേ കലണ്ടേഴ്സ് ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളിങ്ങനെ മടി പിടിച്ച് ചെയ്യാണ്ടിരുന്നത്. ഇന്നിപ്പോ പിൻട്രസ്റ്റ് നോക്കിയിരുന്നപ്പോൾ കിട്ടിയൊരു ഇമേജ് ആണ് കേട്ടോ ഈ ഒരു തവളക്കുട്ടന്റെ ഷേപ്പിലുള്ള Calendar. ഇതാണെങ്കിൽ എനിക്ക് ഒറ്റയടിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ലെന്നാ കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, എന്നാ പിന്നെ ഇത് തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങളോട് എല്ലാവരോടും കുറെ നാളായിട്ട് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെല്ലാവരും നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നുള്ളവരാണെന്ന് ഒന്ന് കമന്റ് ഇടാമോ? ഏറ്റവും കൂടുതൽ ഏത് ജില്ലക്കാരാണെന്ന് അറിയാനൊരു ആകാംക്ഷ. പിന്നെ എല്ലാവരുടെയും ജില്ലയൊക്കെ ചോദിച്ച സ്ഥിതിക്ക് എന്റെ ജില്ല ഏതാണെന്നും കൂടെ പറയണ്ടേ? എന്റെ ജില്ല ആലപ്പുഴയാണ് കേട്ടോ. ഇനി നമ്മുടെ തവളക്കുട്ടിന്റെ കാര്യത്തിലേക്ക് വരാം. ഈ ഒരു Claycalendar ഉണ്ടാക്കിയപ്പോൾ ആകെ രണ്ടേ രണ്ട് ടാസ്കേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ആ റെക്ടാങ്കിൾ ആയിട്ടുള്ള ഗ്യാപ്പ് ഒന്ന് വൃത്തിക്ക് ഉണ്ടാക്കിയെടുക്കുക, പിന്നെ ഈ തവളയുടെ രണ്ട് കയ്യും കാലും. ഈ രണ്ട് കയ്യും കാലും ഉണ്ടാക്കിയെടുക്കാൻ മാത്രം ഒരു 2 മണിക്കൂർ ചെലവായിട്ടുണ്ട്. പക്ഷേ ഫൈനൽ ലുക്ക് അടുക്കുന്തോറും നമ്മൾ ആ ചെലവാക്കിയ 2 മണിക്കൂറൊക്കെ മറന്നേ പോവും. ആ വായൊക്കെ വരച്ചു വെച്ചപ്പോൾ നല്ല ക്യൂട്ടായിട്ടില്ലേ? പിന്നെ ഇതിനകത്ത് വെക്കാനുള്ള ആ ഒരു ബ്ലോക്സ് ഉണ്ടല്ലോ, സാധാരണ അത് 3 എണ്ണാണ് ഉണ്ടാക്കാറ്. പക്ഷെ ഞാൻ 2 എണ്ണം വെച്ചിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സംഭവം കുറച്ച് ഇരട്ടിപ്പണിയാണെങ്കിലും എനിക്ക് കാണാനായിട്ട് ഭംഗി തോന്നിയത് 2 ബ്ലോക്ക് വെക്കുമ്പോഴാണ് കേട്ടോ. പക്ഷേ ടോട്ടലി 2 ബ്ലോക്ക് അല്ല കേട്ടോ, മൊത്തത്തിൽ 7 എണ്ണം വേണം. തൽക്കാലം എന്റെ സമയക്കുറവ് കാരണം ഞാനിപ്പോൾ 2 എണ്ണം മാത്രമേ ഇവിടെ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ബ്ലോക്സ് എല്ലാം ഇത് ഡ്രൈ ആവുമ്പോഴേക്കും ഞാൻ പതിയെ ഉണ്ടാക്കിയിട്ട് ഇത് പെയിന്റ് അടിക്കുന്ന വീഡിയോയിൽ ഫൈനൽ ലുക്കായിട്ട് എല്ലാം കൂടെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു കലണ്ടർ ഹോൾഡർ ഫ്രോഗിനെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ കമന്റിൽ പറ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കണ്ട.